ഇന്ന് ലോകമെമ്പാടും ഞങ്ങളെ വീക്ഷിക്കുന്നവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ഞങ്ങൾക്ക് കുടുംബമായിട്ട് കർത്താവ് ഒരുക്കുന്ന വലിയ കൃപയ്ക്കായിട്ട് യേശുവിന് നന്ദി പറയുന്നു. വളരെ പ്രധാനപ്പെട്ട, എന്നാൽ അത്ര കണ്ട് പ്രാധാന്യം നൽകിയിട്ടില്ലാത്ത, എന്നാൽ വളരെ അമൂല്യമായ ഒരു വചനമാണ് നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് ഞങ്ങളോടൊപ്പം യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വന്നാട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 17, 19, 17, 18, 19 വാക്യങ്ങൾ നമ്മളൊന്ന് വായിക്കാനായിട്ട് പോവുകയാണ്. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം യേശുവിൻ്റെ മഹാപൗരോഹിത്യ പ്രാർത്ഥന എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഹാപുരോഹിതൻ്റെ നിലയിൽ നിന്നുകൊണ്ട് ജനത്തിനു വേണ്ടി, കൂടെയുള്ളവർക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഒരു പൗരോഹിത്യ പ്രാർത്ഥന, പ്രീസ്റ്റ്ഹുഡ് പ്രെയർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രാർത്ഥനയാണ്, പ്രീസ്റ്റ്ലി പ്രെയർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രാർത്ഥനയാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം. ഞാൻ ഇന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ദയവായി യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം മുഴുവൻ ഇന്ന് ഉറങ്ങും മുമ്പേ ഒന്ന് വായിച്ചിട്ട് ഉറങ്ങണമേ. സന്ധ്യാപ്രാർത്ഥനയ്ക്കോ ഇതര പ്രാർത്ഥനകൾക്കോ ദയവായി യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം വായിക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. കാരണം നമ്മുടെ കർത്താവായ യേശു ശിഷ്യവൃന്ദങ്ങളെ വിട്ടു പോകും മുമ്പേ അവരെ നോക്കി പറഞ്ഞ വളരെ അമൂല്യമായ ചില തിരുവെഴുത്ത് ഭാഗങ്ങളാണ് 17-ാം അധ്യായത്തിലുള്ളത്. അത് വിസ്മരിക്കരുത്. അത് വായിക്കുവാൻ പ്രത്യേകിച്ച് ഇന്ന് തന്നെ സമയം വേർതിരിച്ചാട്ടെ. നമ്മളിപ്പോൾ 2-3 വാക്യങ്ങളെ അതിൻ്റെ അകത്ത് എടുക്കുകയുള്ളൂ. 17-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം, 18-ാം വാക്യം, പിന്നെ 19-ാമത്തെ വാക്യം വായിക്കാം.
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ.
യേശു ശിഷ്യന്മാർക്ക് വേണ്ടി, തന്നെ പിന്തുടരുന്ന വലിയ പുരുഷാരത്തിന് വേണ്ടി ദൂരം അകലം വിട്ടും അടുപ്പവുമുള്ളവരായി തന്നെ പിൻപറ്റുന്ന, തൻ്റെ വചനം കേൾക്കുവാൻ വരുന്ന തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി, സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ യേശു പറയാണ്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. അടുത്തത്,
നിന്റെ വചനം സത്യമാകുന്നു.
കുറച്ചുകൂടി ആ വാക്യത്തെ ഒന്ന് വായിച്ചാൽ ഈസി ആയിട്ടത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. സത്യമായ നിന്റെ വചനത്താൽ നീ അവരെ വിശുദ്ധീകരിക്കണമേ.
വിശുദ്ധീകരിക്കണമേ.
എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ്, സത്യമായ നിന്റെ വചനത്താൽ നീ അവരെ വിശുദ്ധീകരിക്കണമേ.
സത്യമായ നിന്റെ വചനത്താൽ നീ അവരെ വിശുദ്ധീകരിക്കണമേ.
വചനത്തിന് മാത്രമേ നമ്മെ വിശുദ്ധീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. ഹല്ലേലൂയ. സത്യമായ വചനം മാത്രമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. ഹല്ലേലൂയ. വേദപുസ്തകം, പ്രത്യേകിച്ച് പുതിയ നിയമം, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷം സത്യത്തെ പരിചയപ്പെടുത്തുമ്പോൾ truth is not a doctrine, truth is not a subject to preach, truth is a person. സത്യത്തെ വചനം പരിചയപ്പെടുത്തുമ്പോൾ ഒരു ഉപദേശ വിഷയമായിട്ടല്ല, ഒരു പ്രസംഗ വിഷയമായിട്ടല്ല, ഒരു വസ്തുതയായിട്ടല്ല, പിന്നെയോ ഒരു വ്യക്തിയായിട്ടാണ് പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷം സത്യത്തെ രേഖപ്പെടുത്തുന്നത്. ഞാൻ തന്നെ, അറിയാവുന്നവർ എന്നോട് ചേർന്ന വാക്യം പറഞ്ഞ്, ഞാൻ തന്നെ വഴി, കണ്ടോ, I am the way, I am the truth and the life.
വഴിയും സത്യവും.
ഞാൻ തന്നെ വഴിയും സത്യവും.
വഴിയും സത്യവും
ഞാൻ സത്യം പറയൂന്നല്ല യേശു പറഞ്ഞേ, ഞാനാണ് സത്യം.
ഞാൻ തന്നെ സത്യം.
I am the truth. ഇവിടെ പെർസോണിഫൈ ചെയ്യുകയാണ്, സത്യത്തെ വ്യക്തിത്വത്തിലേക്ക് കൊണ്ടുവരികയാണ്, സത്യത്തിനൊരു പേഴ്സണാലിറ്റി കൊടുക്കുകയാണ്, സത്യത്തിനൊരു വ്യക്തിത്വം കൊടുക്കുകയാണ്. ആ വ്യക്തിത്വത്തിൻ്റെ പേര് വേറൊന്നുമല്ല, യേശു എന്നാണ്. ഇനി നിങ്ങൾ 17-ാം വാക്യം ഒന്ന് ഈസി ആയിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സത്യത്താൽ
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു.
നിന്റെ വചനം. യോഹന്നാൻ 1 തുടങ്ങുമ്പോൾ മുതൽ ഈ വചനം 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 എന്ന പ്രയോഗമുണ്ട് കേട്ടോ. യോഹന്നാൻ 1:1 എത്ര പേർക്ക് ഓർമ്മയുണ്ട്? ആദിയിൽ, <laughs> thank you.
വചനമുണ്ടായിരുന്നു,
ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
പിന്നെ താഴേക്ക് വരുമ്പോൾ വചനം ജഡമെടുത്ത് നിങ്ങളുടെ ഇടയിൽ പാർത്തു, കൃപയും സത്യവും നിറഞ്ഞവനായി നിങ്ങളുടെ ഇടയിൽ പാർത്തു. യേശു എന്ന് നാം അതിനെ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥം ഇമ്മാനുവേൽ എന്ന് പേർ വിളിച്ചു.
എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെട്ടു.
അപ്പോൾ വചനമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ആരെയാ? യേശുവിനെയാണ്. നിന്റെ വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്നതിൻ്റെ ആശയം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അവിടുത്തെ പുത്രനിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ പുത്രനായ യേശുവിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. 17-ാം വാക്യം ഇനി ഒന്നുകൂടെ ഒന്ന് വായിച്ചു.
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ,
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം, നീ അയക്കപ്പെട്ട പുത്രൻ സത്യമാകുന്നു, അയക്കപ്പെട്ട പുത്രനാകുന്ന എന്നാൽ അവരെ വിശുദ്ധീകരിക്കണമേ.
നിന്റെ വചനം സത്യമാകുന്നു.
18ഉം 19ഉം കൂടെ വായിച്ചാൽ അത് വേഗത്തിൽ പിടികിട്ടും കേട്ടോ. 18ഉം 19ഉം ഒന്ന് വായിച്ചേ.
നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ,
കണ്ടോ, നീ എന്നെ, കണ്ടോ, വചനത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞിട്ട് അവിടെ പറയാണ്, നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ.
അയച്ചതുപോലെ ഞാൻ അവരെയും,
കണ്ടോ, you send me to the world, I am sending them to the world. നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു.
ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു.
ഹല്ലേലൂയ. നിങ്ങൾ ലോകത്തിൽ ജനിച്ചിരിക്കുന്നു എന്നല്ല വീണ്ടും ജനിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം വലുതാണ്. അത് കേട്ടിട്ടുള്ളവർക്കറിയാൻ പറ്റും. വീണ്ടും ജനിക്കുമ്പോൾ ഒരു വ്യക്തിയെ സ്വർഗത്തിൽ ഇരുത്തുകയാണ്. ഹല്ലേലൂയ. ഇന്നലെ ഞാനത് സംസാരിച്ചിരുന്നു, പിന്നെയും ഞാനത് ആവർത്തിക്കാം. യേശുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽപ്പിച്ച് വീണ്ടും ജനിക്കുന്ന വ്യക്തിയെ സ്വർഗത്തിൽ ഇരുത്തുകയാണ്. ഇങ്ങനെ സ്വർഗത്തിൽ ഇരുത്തപ്പെടുന്ന വ്യക്തിയെ താണ ലോകത്തിലേക്ക് അയക്കുകയാണ് പിന്നീട് സംഭവിക്കുന്നത്. അങ്ങനെ അയക്കപ്പെട്ട് വന്നവരാണ് യേശുവിനെ സ്വീകരിച്ച് വീണ്ടും ജനിച്ച ദൈവമക്കളെല്ലാവരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നെന്നെ അതുകൊണ്ടാണ് നമ്മുടെ പൗരത്വമോ, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാന്ന് പറയുന്നത്.
സ്വർഗത്തിലാകുന്നു, സ്വർഗത്തിലാണ്, ഇവിടെയാണ്.
അല്ലെങ്കിൽ നമ്മുടെ പൗരത്വം ഇവിടെയാ.
എന്താ ഇവിടെ നമ്മുടെ പൗരത്വം അവിടെയാന്ന് പറയാൻ കാര്യം, യേശുവിനോടൊപ്പം നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ച് എഫേസ്യർ 2:7 നമ്മൾ കണ്ടു, വരും കാലഘട്ടങ്ങളിൽ തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ കാണിക്കേണ്ടതിന് യേശുവിനോട് കൂടെ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
തൻ്റെ കൃപയുടെ അത്യന്തധനത്തെ കാണിക്കേണ്ടതിന് എന്നെ ഉയർപ്പിച്ചു ഇരുത്തുകയും ചെയ്തു.
എന്നോട് ചേർന്നെന്ന് പറഞ്ഞ്, സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
സ്വർഗത്തിൽ എന്നെ ഇരുത്തുകയും ചെയ്തു.
പുത്രനിലൂടെ, പുത്രനെ വിശ്വസിച്ച നമ്മെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
പുത്രനിലൂടെ ഇരുത്തുകയും ചെയ്തു.
എന്നോട് ചേർന്നെന്ന് പറഞ്ഞ്, പുത്രനെ വിശ്വസിച്ച നമ്മെ പുത്രനിലൂടെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
പുത്രനെ വിശ്വസിച്ച നമ്മെ പുത്രനിലൂടെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
Hallelujah, Hallelujah.
hallelujah.
സ്വർഗത്തിൽ ഇരുത്തിയ നിങ്ങളെ ഇവിടെ വചനം പറയുകയാണ്, അയച്ചിരിക്കുന്നു. ആ വാക്യം ഒന്നുകൂടെ തൊട്ടേ.
നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ
19. സ്വർഗത്തിലിരുന്ന എന്നെ നീ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും,
ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു.
എൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ അവരെ എന്നോടൊപ്പം ഉയർത്തെഴുന്നേൽപ്പിച്ച് എന്നോടൊപ്പം സ്വർഗത്തിൽ ഇരുത്തിയ ശേഷം ഞാൻ അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. എന്തിനാ അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്?
ആമേൻ.
നിന്റെ ഇഷ്ടം ചെയ്യുവാൻ.
ഇഷ്ടം ചെയ്യും.
ഹല്ലേലൂയ. സ്വർഗത്തിലിരുന്ന ഞാൻ താണഭൂമിയിലേക്ക് വന്ന് നിന്റെ ഇഷ്ടം ചെയ്യുവാനാണെങ്കിൽ എന്നോടൊപ്പം ഇവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തിയ ശേഷം താഴോട്ട് വിട്ടത് എൻ്റെ ഇഷ്ടം ചെയ്യാനാ. കരമടിച്ചത് യേശുവിന് മഹത്വം കൊടുത്തു.
ഹല്ലേലൂയ.
We all sent by God to establish the kingdom of heaven in this earth. നാം എല്ലാവരും ദൈവത്താൽ അയക്കപ്പെട്ടവരാകുന്നു.
ആമേൻ.
സ്വർഗം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ, സ്വർഗരാജ്യത്തെ ഭൂമിയിൽ കൊണ്ടുവരുവാൻ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവരായി ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവരാകുന്നു. ഇനി അടുത്ത വാക്യം ശ്രദ്ധിച്ചാട്ടെ.
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
നോക്കണേ നോക്കണേ നോക്കണേ. ആദ്യത്തെ വാക്യം 17 തൊട്ടേ, 17 തൊട്ടിട്ട് ഈ 19 കൂടെ ഒന്ന് തൊടാം. 17.
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ.
സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കപ്പെടണമേ, വിശുദ്ധീകരിക്കണമേ.
നിന്റെ വചനം സത്യമാകുന്നു.
അതിനെ നമ്മളിങ്ങനെ വ്യാഖ്യാനിച്ചപ്പോൾ അത് ഈസിയായിട്ട് മനസ്സിലായി. സത്യവചനമാകുന്ന നിന്നിലൂടെ, സത്യവചനമാകുന്ന എന്നെ നീ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. വചനത്താലാണ് പ്രിയമുള്ളവരെ ശുദ്ധീകരണം. ഞാൻ ഇവിടുന്ന് ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരട്ടായോ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഓക്കെ, യോഹന്നാൻ 15 നിങ്ങളൊന്ന് പോക്കേ. യോഹന്നാൻ 15 ഒന്ന് പോക്കേ. അവിടെ യേശു ചെത്തി വെടിപ്പാക്കുന്ന കാര്യം പറയുന്നുണ്ട്. എത്ര പേരത് വായിച്ചിട്ടുണ്ട്? ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു.
മുന്തിരിവള്ളിയും
ഓക്കെ, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും നീക്കിക്കളയുന്നു.
കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നത് ഒക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു.
കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം.
കണ്ടോ കണ്ടോ കണ്ടോ, ചെത്തി വെടിപ്പാക്കുന്നു എന്ന് പറഞ്ഞത് എത്രാം വാക്യത്തിലാ?
രണ്ടാം വാക്യത്തിൽ
15-ന്റെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞു, കായ്ക്കാത്തതിനെ, അശുദ്ധമായതിനെ, ഫലപുഷ്ടിയില്ലാത്തതിനെ, അല്ലെങ്കിൽ വളർച്ചയില്ലാത്തതിനെ ഞാൻ ചെത്തി വെടിപ്പാക്കുന്നു.
ഞാൻ ചെത്തി വെടിപ്പാക്കുന്നു.
എന്നിട്ട് തൊട്ട് താഴത്തെ വാക്യത്തിൽ പറയാം,
മൂന്നാം വാക്യത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം.
നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു.
ഓ ഹല്ലേലൂയ.
അശുദ്ധി ചെത്തി മാറ്റപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ഇപ്പോൾ വിശുദ്ധരാകുന്നു. എങ്ങനെ? എങ്ങനെ? ഞാൻ സംസാരിച്ച വചനം നിമിത്തം.
വചനം നിമിത്തം.
ഓ, കരമടിച്ച് ഒന്ന് യേശുവിന് മഹത്വം കൊടുത്ത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പൊ ശുദ്ധീകരിക്കുന്നത് എന്താ? വിശുദ്ധീകരിക്കുന്നത് എന്താ? ദൈവമക്കളെ ഒന്ന് പറഞ്ഞേ, എന്താ വിശുദ്ധീകരിക്കുന്നേ?
വചനം നിമിത്തം.
നിങ്ങളുടെ വിശുദ്ധരാകാൻ വേണ്ടിയുള്ള ഒരു ചേഷ്ടകളുമല്ല നിങ്ങളെ വിശുദ്ധീകരിക്കുന്നേ.
ഹല്ലേലൂയ.
നിങ്ങളുടെ വിശുദ്ധ പ്രവർത്തികളല്ല നിങ്ങളെ വിശുദ്ധീകരിക്കുന്നേ. വിശുദ്ധ പ്രവൃത്തി എന്ന് പറയുന്നത് വിശുദ്ധന്റെ ഫലമാണ്. നിങ്ങൾ വിശുദ്ധരായത് താൻ തൻ്റെ വചനത്തെ അയച്ച് നിങ്ങളെ വിശുദ്ധീകരിച്ചത് കൊണ്ടാണ്.
ഹല്ലേലൂയ.
കരമടിച്ച യേശുവിന് മഹത്വം കൊടുത്ത്. Hallelujah, hallelujah, Hallelujah.
hallelujah. ആമേൻ.
കായ്ക്കാത്ത കൊമ്പ് എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നമ്മിലെ അശുദ്ധിയെയാണ്.
ശുദ്ധിയാണ്.
കായ്ക്കാത്ത കൊമ്പ് എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നമ്മളിലെ ദൈവികമല്ലാത്തവയാണ്. ഹല്ലേലൂയ. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും, രണ്ടാം വാക്യം അല്ലേ,
എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു.
നീക്കിക്കളയുന്നു. നീക്കിക്കളയും എന്നവിടെ പറയുന്നത് എന്നിലെ അശുദ്ധമായതിനെയാണ്. ഹല്ലേലൂയ. എങ്ങനെയാ അശുദ്ധമായതിനെ നീക്കിക്കളയുന്നതെന്ന് മൂന്നാം വാക്യത്തിൽ പറഞ്ഞു. ഈ സംസാരിച്ച, ഞാൻ നിങ്ങളോട് സംസാരിച്ച ഈ വചനം നിമിത്തം.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം, വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു.
Hallelujah. Word is cleansing you.
Through the word.
വചനമാണ് നിങ്ങളെ ശുദ്ധീകരിക്കുന്നത്. അടുത്തിരിക്കുന്ന ആളോട് പറ, വചനമാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നത്.
വചനമാണ് നിങ്ങളെ ശുദ്ധീകരിക്കുന്നത്,
ഹല്ലേലൂയ. വചനമാണ് നിങ്ങളെ ശുദ്ധീകരിക്കുന്നത്.
എന്നെ ശുദ്ധീകരിക്കുന്നത്.
ഹല്ലേലൂയ. നിങ്ങളുടെ പ്രവൃത്തികളല്ല നിങ്ങളെ ശുദ്ധീകരിക്കുന്നത്, വചനമാണ് നമ്മെ ശുദ്ധീകരിക്കുന്നത്.
വചനമാണ് എന്നെ ശുദ്ധീകരിക്കുന്നത്.
എന്നോട് ചേർന്ന കരമുയർത്തി ഒന്ന് പറഞ്ഞ്, എന്നെ ശുദ്ധീകരിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്.
എന്നെ ശുദ്ധീകരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനത്തിന് മാത്രമേ, അങ്ങനെ ഒന്ന് പറഞ്ഞേ, വചനത്തിന് മാത്രമേ എന്നെ ശുദ്ധീകരിക്കുവാൻ കഴിയുകയുള്ളൂ.
വചനത്തിന് മാത്രമേ, വചനത്തിന് മാത്രമേ എന്നെ ശുദ്ധീകരിക്കുവാൻ കഴിയൂ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവം തൻ്റെ വചനത്തെ പുത്രനിലൂടെ അയച്ച് ആ പുത്രനാകുന്ന വചനത്താൽ എന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി നിങ്ങൾ 17-ാം അധ്യായത്തിലേക്ക് തിരിച്ചു വന്നാട്ടെ. 15-ൽ ഞാൻ എന്തിനാ 15-ൻ്റെ 2, 3 എടുത്തതെന്ന് മനസ്സിലായോ? ഹല്ലേലൂയ. അഴുക്കുള്ളതിനെ, അശുദ്ധമായതിനെ നീക്കാൻ നിങ്ങൾ ഞാനും ആഗ്രഹിക്കുന്നുണ്ടാകും. പക്ഷെ എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ അശുദ്ധിയെ നിങ്ങൾക്ക് നീക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ വചനമാകുന്ന യേശുവിനെ അനുവദിച്ച് നോക്കിക്കേ, നിങ്ങൾ ശ്രമിക്കാതെ തന്നെ നിങ്ങളിലെ അശുദ്ധികൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങും. എന്താ കാര്യമെന്നറിയോ? നിങ്ങളല്ല, നിങ്ങളിൽ വ്യാപരിക്കുന്ന വചനമാകുന്ന വചനം ജഡമായി തീർന്ന യേശു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്ത്.
ഹല്ലേലൂയ.
ഇനി 17-ാം അധ്യായത്തിലേക്ക് വന്നാട്ടെ. 17-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം വായിച്ചാട്ടെ. 19-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
ആര്?
എന്നെ വിശ്വസിക്കുന്നവർ
എന്നെ വിശ്വസിക്കുന്നവർ സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ.
ശരിക്കും, ഹല്ലേലൂയ. സാക്ഷാൽ എന്ന വാക്കിന്റെ അർത്ഥം അതാണ്, ശരിക്കും, ഹല്ലേലൂയ, റിയൽ ആയിട്ട്, ഹല്ലേലൂയ.
ശരിക്കും
ഒന്നോടൊന്ന് വായിച്ചത്. അവരും
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
ഓ ഹല്ലേലൂയ. ഈ സാക്ഷാൽ എന്ന പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ദൈവത്തെ റെപ്രസെൻ്റേറ്റ് ചെയ്താ കേട്ടോ. നിങ്ങൾ ഈ അധ്യായം വായിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മെ പോലെ ഇപ്പോൾ പിതാവേ, നമ്മെ പോലെ, പിതാവും പുത്രനോട് സംസാരിക്കുകയാണ്. ഇപ്പോൾ പിതാവേ, അവരും നമ്മെ പോലെ, ഒന്ന് പറഞ്ഞേ, അവരും നമ്മളെ പോലെ, നമ്മളെ പോലെ.
ഈ ലോകത്തിലേക്ക് അയച്ചതുപോലെ
ആ പദത്തിന് തത്തുല്യമായ പദമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, സാക്ഷാൽ. ഒന്ന് പറഞ്ഞേ, അവരും യാഥാർത്ഥ്യമായിട്ട്, യാഥാർത്ഥ്യമായിട്ട്, ശരിക്കും, അവരും ശരിക്കും
സാക്ഷാൽ അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
വിശുദ്ധീകരിക്കപ്പെടേണ്ടവരാകേണ്ടതിന്.
ഞാൻ അവർക്ക് വേണ്ടി
കണ്ടോ കണ്ടോ കണ്ടോ. അപ്പം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഇതാണ്, സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? കരമൊന്ന് ഉയർത്തിക്കാട്ടെ. ഹല്ലേലൂയ. എല്ലാവർക്കും ഉണ്ട് ആഗ്രഹം. ഇന്നിവിടെ കൂടിയിരിക്കുന്ന അത്രയും പേർക്കും ഉണ്ടാണ് ആഗ്രഹം. എന്താ ആഗ്രഹം? ഞാനൊന്ന് സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവനാകണം. ഈ നിങ്ങളും ഞാനും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെടുന്നവരാകുന്ന എങ്ങനെയാ? ആ വാക്യം അടുത്ത പദം ഒന്ന് വായിച്ചേ. യോഹന്നാൻ 17:19 ഒന്ന് നോക്കിക്കേ പ്രിയരെ.
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
അവരാകണം. അതിനുവേണ്ടി ഞാൻ അവർക്ക് വേണ്ടി.
ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ.
ഓ, ആ വാക്യം കാണുന്നവരൊന്ന് കരമടിച്ച് സ്വീകരിച്ചേ.
ഹല്ലേലൂയ.
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടവർ പെട്ടവരാകേണ്ടതിന് വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി
അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
ഹല്ലേലൂയ. അപ്പൊ ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടവനാകാൻ കാര്യം എന്നാ?
യേശു തന്നെ താൻ വിശുദ്ധീകരിച്ചത് കൊണ്ട്
ഹല്ലേലൂയ. യേശു തന്നെത്താൻ വിശുദ്ധീകരിച്ചത് കൊണ്ടാണ് ഞാൻ വിശുദ്ധനായത്.
ഞാൻ ഇന്ന് വിശുദ്ധനായത്. ഹല്ലേലൂയ.
ഇല്ല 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 ഇല്ല, മനസ്സിലായില്ല മനസ്സിലായില്ല മനസ്സിലായില്ല.
ആമേൻ.
ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ അല്ല, 9 പ്രാവശ്യം വേണേ പറയാം. നിങ്ങളുടെ ഉള്ളത്തിൽ അത് എഴുതണം. അവരും നമ്മളും സാക്ഷാൽ ശരിക്കും വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
ഒന്നുകൂടെ വായിച്ചോ വാക്യം. യോഹന്നാൻ 17:19. അവരും സാക്ഷാൽ, ശ്രദ്ധിച്ച് കേട്ടേ ദൈവമക്കളെ, അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ.
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ, സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്.
ഓ, കർത്താവിൻ്റെ സ്വപ്നമായത്, യേശുവിൻ്റെ കൊതിയായത്, യേശുവിൻ്റെ ആഗ്രഹമായത്, ഈശോയുടെ തിരുഹൃദയമായത്, ഈശോയുടെ തിരുഹൃദയത്തിനകത്തുള്ള നൊമ്പരമായത്, നിങ്ങളും ഞാനും വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം.
ഹല്ലേലൂയ. നിങ്ങളും ഞാനും വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം. വേറെ ഒരു വഴിയുമില്ല നിങ്ങളെ വിശുദ്ധീകരിക്കാനെന്നറിഞ്ഞ ദൈവം തൻ്റെ പുത്രനെ അയച്ച് ഭൂമിയിൽ പുത്രനെ വിശുദ്ധീകരിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങളെ വിശുദ്ധരാക്കാൻ വേറെ ഒരു വഴിയുമില്ല എന്ന് കണ്ട പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ താണ ഭൂമിയിലേക്ക് അയച്ച് താണ ഭൂമിയിൽ വെച്ച് പുത്രനെ വിശുദ്ധീകരിച്ചു.
ആമേൻ.
ഹല്ലേലൂയ.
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 പുത്രന്റെ വിശുദ്ധീകരണം പ്രവൃത്തിയാലുള്ള വിശുദ്ധീകരണമാ. പക്ഷെ എൻ്റെ വിശുദ്ധീകരണം പുത്രന്റെ പ്രവൃത്തിയിലുള്ള വിശ്വാസത്താലുള്ള വിശുദ്ധീകരണമാ.
പുത്രനെ പ്രവൃത്തിയിലൂടെ. ഹല്ലേലൂയ.
ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. പുത്രന്റെ വിശുദ്ധീകരണം പ്രവൃത്തിയാലുള്ള വിശുദ്ധീകരണമാ. എൻ്റെ വിശുദ്ധീകരണം പുത്രന്റെ വിശുദ്ധി പ്രവൃത്തിയിലുള്ള വിശുദ്ധീകരണമാ.
പുത്രന്റെ പ്രവൃത്തി
ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലായി?
വിശ്വസിച്ച ഹല്ലേലൂയ.
വിശുദ്ധന്റെ വിശുദ്ധ പ്രവൃത്തിയിലുള്ള വിശ്വാസത്താലുള്ള വിശുദ്ധീകരണമാ. പുത്രൻ വിശ്വസിച്ച് വിശുദ്ധനായ ആളല്ല, പുത്രൻ വിശുദ്ധ ജീവിതത്തിലൂടെ വിശുദ്ധനായ ആളാ.
പുത്രൻ പ്രവർത്തിച്ച്. ഹല്ലേലൂയ.
ഞാനോ പുത്രന്റെ വിശുദ്ധിയിൽ വിശ്വസിച്ച് വിശുദ്ധനായ ആളാ.
ഹല്ലേലൂയ.
കരമടിച്ച് ആ വിശുദ്ധി സ്വീകരിച്ചവരൊന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവരും നമ്മളെ പോലെ. വായിച്ചോ,
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
കണ്ടോ? സാക്ഷാൽ ശരിക്കും ദൈവത്തെ പോലെ അവരുമാകേണ്ടതിന്. ഓ, കർത്താവിൻ്റെ ആഗ്രഹമൊന്ന് കണ്ടേ. നിങ്ങൾ ദൈവത്തെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന്
ഞാൻ അവർക്ക് വേണ്ടി
ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ, ഓ ഹല്ലേലൂയ, എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കുന്നു.
എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധീകരിക്കുന്നു.
എന്തിനാണെന്നറിയോ? ഞാൻ ഇവിടെ വിശുദ്ധീകരിക്കുമ്പം എൻ്റെ മക്കൾ അവിടെ വിശുദ്ധീകരിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ വിശുദ്ധനായതുകൊണ്ടാ അവർ വിശുദ്ധനാകുന്നത്. അതാ പത്രോസിന്റെ ലേഖനത്തിലേക്ക് പിന്നെ വരുമ്പോൾ പറയുന്നത്, ഞാൻ വിശുദ്ധനാകയാൽ
അവരും എന്നെ പോലെ വിശുദ്ധരാകുവിൻ,
നിങ്ങളും വിശുദ്ധരാകുവീൻ. ഹല്ലേലൂയ. I am holy. ഞാൻ വിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങളും വിശുദ്ധരാകും.
നിങ്ങളും വിശുദ്ധരാകുവിൻ.
നിങ്ങൾക്ക് വിശുദ്ധരാകാൻ കഴിയും. എന്തുകൊണ്ടാ? ഞാൻ ഹല്ലേലൂയ.
ഞാൻ വിശുദ്ധനായതുകൊണ്ട്. ഹല്ലേലൂയ.
യേശു വിശുദ്ധനായതുകൊണ്ടാ നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നേ. നിങ്ങൾക്ക് വേണ്ടി യേശു തന്നെത്താൻ വിശുദ്ധീകരിച്ചത് കൊണ്ടാ ദൈവ മക്കളെ നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നേ.
വിശുദ്ധീകരിച്ചതുകൊണ്ട്. ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന ആളോട് പറ, നിങ്ങൾക്ക് വേണ്ടി യേശു തന്നെത്താൻ വിശുദ്ധീകരിച്ചത് കൊണ്ടാണ് നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നത്.
ഞങ്ങൾക്ക് വേണ്ടി യേശു തന്നെത്താൻ വിശുദ്ധീകരിച്ചത് കൊണ്ടാണ് നിങ്ങൾ വിശുദ്ധീകരിച്ചത്. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
വിശുദ്ധീകരിക്കപ്പെട്ടത് പുത്രൻ വിശുദ്ധീകരിക്കപ്പെട്ടത് കൊണ്ടാണ്.
ആമേൻ.
നിങ്ങളും ഞാനും വിശുദ്ധീകരിക്കപ്പെട്ടത് പുത്രൻ വിശുദ്ധീകരിക്കപ്പെട്ടത് കൊണ്ടാണ്.
വിശുദ്ധീകരിക്കപ്പെട്ടത് പുത്രൻ വിശുദ്ധീകരിക്കപ്പെട്ടത് കൊണ്ടാണ്.
ഹല്ലേലൂയ. ഈ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് അടുത്ത ചിന്തയിൽ നമുക്ക് പോകാം. പക്ഷെ ഇപ്പം ഇവിടെ നിന്നോണ്ട് ഇതൊന്ന് പിടിച്ചേ, ഇതിൻ്റെ അകത്തൊരു വലിയ രഹസ്യമുണ്ട് കേട്ടോ, നിങ്ങളിത് അറിയാതിരിക്കരുത്. ഹല്ലേലൂയ. പുത്രൻ തന്നെത്താൻ വിശുദ്ധീകരിച്ചതിൻ്റെ പിന്നിലെ ഒറ്റ ഉദ്ദേശം നിങ്ങൾ വിശുദ്ധരാകാൻ വേണ്ടിയാണ്.
വിശുദ്ധരാകാൻ. ഹല്ലേലൂയ.
17-19 ഒന്നുകൂടെ വായിക്കാം മോളെ. 17-19. ആ
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ, സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്
കണ്ടോ, അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകണം. ഹല്ലേലൂയ. നിങ്ങൾ ശരിക്കും വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം. ഹല്ലേലൂയ. വിശുദ്ധരാകണമെന്നല്ല, വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം.
വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ എന്നോട് ചേർന്ന്, വിശുദ്ധരെന്നല്ല, വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം. ആ, വിശുദ്ധീകരിക്കപ്പെടുക. ഒന്ന് പറഞ്ഞേ, വിശുദ്ധീകരിക്കപ്പെടുക, വിശുദ്ധനാവുക, വിശുദ്ധീകരിക്കപ്പെടുക.
വിശുദ്ധീകരിക്കപ്പെടുക.
വിശുദ്ധനാവുക എന്ന് പറയുമ്പോൾ എൻ്റെ എഫോർട്ടാണ് അതിൻ്റെ അകത്ത്. പക്ഷെ വിശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം എന്നാ? ആരോ ഒരാളുടെ എഫോർട്ടിനാൽ ഞാൻ ആയതാണ്. ഓ, കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്ത്, വേറെ ആരുടെ അല്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
17-19 ഒന്നുകൂടെ വായിക്കാമോ?
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് സാക്ഷാൽ.
17-19. ആ, അവരും എൻ്റെ കൂടെയുള്ളവരും എന്നെ വിശ്വസിച്ചവരും, താഴേക്കഥ വായിക്കുന്നത്, എന്നെ വിശ്വസിച്ചവരും ഞാൻ അയച്ചവരും, ഞാൻ സ്വർഗത്തിൽ ഇരുത്തിയിട്ട് താഴ്ന്ന ഭൂമിയിലേക്ക് അയച്ചവരും എന്നെ പോലെ, നമ്മളെങ്ങനെയാണോ അങ്ങനെ
ഹല്ലേലൂയ. ആമേൻ. ഞാൻ അയച്ചവര്, ഞാൻ അവരെ ഇങ്ങോട്ട് അയച്ചപ്പോൾ, ഹല്ലേലൂയ, യേശു എങ്ങനെ വിശുദ്ധനായോ അതേപോലെ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന്
വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ തന്നെത്താൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
തന്നെത്താൻ അവർക്ക് വേണ്ടി എന്നെ വിശുദ്ധീകരിച്ചു.
ആ 19-ാമത്തെ വാക്യം നിർത്തി നിർത്തി വായിച്ചേ. ആ
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന്,
സമയം തീരുന്നു, ഞാൻ നിർത്തുക. അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് നിങ്ങൾ
വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി.
ശരിക്കും ഹോളിയാകേണ്ടതിന് I myself, ഞാൻ എന്നെ തന്നെ
ആമേൻ.
വിശുദ്ധീകരിക്കുന്നു. ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്, യേശു തന്നെ തന്നെ വിശുദ്ധീകരിച്ചിട്ടും നിങ്ങൾ വിശുദ്ധരായോ?
ആമേൻ.
യേശു തന്നെ തന്നെ വിശുദ്ധീകരിച്ചതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് വേണ്ടിയാ. യേശു തന്നെ തന്നെ വിശുദ്ധീകരിച്ചിട്ട് നിങ്ങളിപ്പോഴും നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പാപിയായി എനിക്ക് വേണ്ടി, പാപിയായി എനിക്ക് വേണ്ടി, പാപിയായി എനിക്ക് വേണ്ടി, പാപിയാണേ പാപിയാണേ പാപിയാണേ. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ അവൻ നിങ്ങളെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. ഇനി പറയേണ്ടത്, പാപിയായിരുന്ന എന്നെ അവിടുത്തെ പുണ്യാഹ രക്തം വിശുദ്ധീകരിച്ചതിന് നന്ദി യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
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 ചേർന്ന് പറഞ്ഞേ ദൈവമക്കളെ, നിങ്ങളെ യേശുവിൻ്റെ പുണ്യാഹ രക്തം വിശുദ്ധീകരിച്ചിരിക്കുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതെന്താ ഉൾക്കൊള്ളാൻ കഴിയാത്തതെന്നറിയാമോ? നിങ്ങളുടെയും എൻ്റെയും സെൽഫിലേക്ക്, സ്വയത്തിലേക്ക് നിങ്ങളും ഞാനും നോക്കും. അതാ പ്രശ്നം. അയ്യോ എൻ്റെ മൂക്ക്, അയ്യോ എൻ്റെ കണ്ണ്, അയ്യോ എൻ്റെ ചെവി, അയ്യോ എൻ്റെ നാക്ക്, അയ്യോ എൻ്റെ കൈയുടെ പ്രവൃത്തികൾ, അയ്യോ എൻ്റെ ഹൃദയ വിചാരങ്ങൾ. ഹല്ലേലൂയ. ഇവിടെ നിങ്ങളുടെ കണ്ണോ മൂക്കോ നാക്കോ ചെവിയോ കൈയുടെ പ്രവൃത്തിയോ ഹൃദയ വിചാരങ്ങളോ നോക്കിയല്ല നിങ്ങളെ വിശുദ്ധീകരിച്ചേ. ഹല്ലേലൂയ. പുത്രൻ തന്നെത്താൻ വിശുദ്ധീകരിച്ചു നിങ്ങൾ വിശുദ്ധരാകാൻ വേണ്ടി.
Hallelujah.
വിശുദ്ധനിൽ വിശ്വസിക്കുമ്പോഴാ നിങ്ങൾ വിശുദ്ധരാകുന്നേ.
Hallelujah.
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 ഇങ്ങനെ വിശുദ്ധരായ നിങ്ങളിൽ ഇനി വിശുദ്ധിയുടെ പ്രവർത്തികൾ ഉണ്ടാകും. ആ വിശുദ്ധിയുടെ പ്രവർത്തികൾ നിങ്ങളുടെ വിശുദ്ധിയുടെ ഫലമാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഇത്രയും മനസ്സിലായെങ്കിൽ എൻ്റെ കൂടെ ആ രണ്ട് കരമൊന്ന് ഉയർത്തിക്കാട്ടെ, ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. ശാരീരിക സ്ഥിതി അനുവദിക്കുന്നവരെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. കുടുംബങ്ങളിൽ, ടെലിവിഷനിലൂടെ, വീടുകളിൽ എന്നെ കേൾക്കുന്നവരെ എൻ്റെ കൂടെ ഒന്ന് എണീറ്റേ, ഞങ്ങളുടെ കൂടെ ഒന്ന് എണീറ്റേ. എണീറ്റിട്ട് ആ ടെലിവിഷൻ്റെ മുമ്പിൽ ഇന്ന് വീഡിയോയിലൂടെ ലോകമെമ്പാടും ഇൻ്റർനെറ്റിലൂടെ കേൾക്കുന്നവരെ, ഒരു നിമിഷം വണ്ടി ഓടിക്കുന്നവരെ സ്റ്റോപ്പ് ചെയ്തേ. എന്നിട്ട് ഒരു നിമിഷം ആ കാറൊന്ന് പാർക്ക് ചെയ്തിട്ട് ഒന്ന് എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ. കമോൺ, ആ രണ്ട് കരമൊന്ന് ഉയർത്തിപ്പിടിച്ചേ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, യേശുനാഥ.
യേശുനാഥ,
ഹാലലുയ. കണ്ണുകളെ തുറന്നാട്ടെ, കണ്ണുകളെ തുറന്നാട്ടെ. ഹാലലുയ. ഇത് കണ്ണടച്ച് പറയേണ്ട പ്രഖ്യാപനമല്ല. കാരണം ഇത് ക്രൂശിൽ നിങ്ങൾക്കും എനിക്കും വേണ്ടി യേശു ചെയ്ത് കഴിഞ്ഞ പ്രഖ്യാപനമാകയാൽ ആ രണ്ട് കരങ്ങളെ ഉയർത്താന്നിടത്തോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക, യേശുവേ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്നെ അവിടുന്ന് വിശുദ്ധീകരിച്ചല്ലോ.
യേശുവേ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്നെ അവിടുന്ന് വിശുദ്ധീകരിച്ചല്ലോ.
യേശുനാഥ, എൻ്റെ ഈശോയെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്നെ അവിടുന്ന് വിശുദ്ധീകരിച്ചല്ലോ.
യേശുനാഥ, എൻ്റെ ഈശോയെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്നെ അവിടുന്ന് വിശുദ്ധീകരിച്ചല്ലോ.
നന്ദി യേശുവേ.
നന്ദി യേശുവേ.
കർത്താവേ, ഞാൻ അറിയുന്നു, ഞാൻ വിശുദ്ധനാകാൻ വേണ്ടി യേശു എനിക്ക് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിച്ചു എന്ന് ഞാൻ അറിയുന്നു.
കർത്താവേ, ഞാൻ അറിയുന്നു, ഞാൻ വിശുദ്ധനാകാൻ വേണ്ടി യേശു എനിക്ക് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിച്ചുവെന്ന് ഞാൻ അറിയുന്നു.
എല്ലാ മക്കളും കരമുയർത്തി പറഞ്ഞാട്ടെ, യേശുവേ, ഞാൻ വിശുദ്ധനാകാൻ വേണ്ടി
യേശുവേ, ഞാൻ വിശുദ്ധനാകാൻ വേണ്ടി അങ്ങ് എനിക്ക് വേണ്ടി, ഹല്ലേലൂയ, വിശുദ്ധീകരിക്കപ്പെട്ടല്ലോ.
അങ്ങ് എനിക്ക് വേണ്ടി ഹല്ലേലൂയ വിശുദ്ധീകരിക്കപ്പെട്ടല്ലോ. അങ്ങ് വിശുദ്ധനായതുകൊണ്ട് അങ്ങയിൽ ഞാൻ വിശുദ്ധനാകുന്നു.
അങ്ങ് വിശുദ്ധനായതുകൊണ്ട് അങ്ങയിൽ ഞാൻ വിശുദ്ധനാകുന്നു.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ, യേശുവേ, വിളിച്ചാട്ടെ ഈശോയേ, ആ വിശുദ്ധിയെ എന്നിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു.
കർത്താവേ, യേശുവേ, ഈശോയെ, ആ വിശുദ്ധിയെ എന്നിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു.
കർത്താവേ, ഇന്ന് ലോകരാജ്യങ്ങളിൽ ഞങ്ങളെ കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പാപി എന്ന ദുർമനസാക്ഷി മാറിയിട്ട് പുണ്യാഹ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവരെന്ന ഉറപ്പോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ മക്കൾ വരട്ടെ.
ഹല്ലേലൂയ. ആമേൻ.
അതിനുവേണ്ടിയുള്ള കൃപ, തിരിച്ചറിവ് ഈ മക്കൾക്ക് കൊടുക്കുന്നതിനായിട്ട് നന്ദി.
നന്ദി യേശുവേ.
ഞാൻ അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്താൽ ഇന്നിവരുടെ സകല കുടുംബങ്ങളും നിറയട്ടെ, ഐശ്വര്യം സ്വീകരിക്കട്ടെ.
ആമേൻ. സ്വീകരിക്കട്ടെ.
വിശുദ്ധിയുടെ ഫലമാകുന്ന നീതി, നീതിയുടെ ഫലമാകുന്ന വിശുദ്ധി, വിശുദ്ധിയുടെ ഫലമാകുന്ന പരിപൂർണത, വിശുദ്ധിയുടെ ഫലമാകുന്ന രോഗസൗഖ്യം, വിശുദ്ധിയുടെ ഫലമാകുന്ന വിശുദ്ധ പ്രവർത്തികൾ ഈ നിന്റെ മക്കളിലൂടെ വെളിപ്പെട്ടു വരുമാറാകട്ടെ.
ആമേൻ. വിശുദ്ധി. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. നന്ദി യേശുവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
നന്ദി യേശുവേ. നന്ദി യേശുവേ.
ഞങ്ങൾ അങ്ങയിൽ വിശ്രമിക്കുന്നു.
ഞങ്ങൾ വിശ്രമിക്കുന്ന കർത്താവേ, നന്ദി യേശുവേ.
അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നല്ലോ, അങ്ങ് ഞങ്ങളിൽ വ്യാപരിക്കുന്നല്ലോ, ഞങ്ങളുടെ ഒപ്പം ചലിക്കുന്നല്ലോ.
ആമേൻ. ഹല്ലേലൂയ.
അതിനായിട്ട് നന്ദി യേശുവേ.
നന്ദി യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദി യേശുവേ.
നന്ദി യേശുവേ.
ആമേൻ.
ആമേൻ.
ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമാണ് കേട്ടോ. കാരണം നിങ്ങൾ സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരായിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരായിരിക്കുന്നു. അടുത്തിരിക്കുന്ന ഒരാളുടെ കരം തട്ടി പറഞ്ഞ് നിങ്ങൾ സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരായിരിക്കുന്നു.
നിങ്ങൾ സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരായിരിക്കുന്നു.
ഹല്ലേലൂയ.